അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുപ്രഭാതം. വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയിലേക്കാണ് ഇന്ന് നിങ്ങളൊക്കെ ഞാൻ ക്ഷണിക്കുന്നത്. നമ്മുടെ സുപ്രഭാതം ദിനപത്രത്തിന്റെ മുഖപ്രസംഗമാണ് ഇന്ന് ചർച്ചക്കെടുത്തിട്ടുള്ളത്. അത് നമുക്കിങ്ങനെ വായിക്കാം. ഗോവിന്ദച്ചാമി ചാടിയത് സിസ്റ്റത്തിന്റെ മതിൽ. ഞെട്ടൽ മാത്രമല്ല, ഭീതിതവുമായ വാർത്തക്കൊപ്പമായിരുന്നു കേരളത്തിന് ഇന്നലെ നേരം പുലർന്നത്. സമാനതകളില്ലാത്ത ക്രൂരതയുടെ ചുരുക്കപ്പേരായ ഗോവിന്ദച്ചാമി ജയിൽ ചാടി. അതീവ സുരക്ഷയുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതിസുരക്ഷയുള്ള 10-ാം നമ്പർ ബ്ലോക്കിൽ നിന്നാണ് കൊലയാളിയുടെ രക്ഷപ്പെടൽ. സൗമ്യ വധക്കേസിന്റെ അന്വേഷണ വിചാരണ നാൾവഴികളിൽ ഗോവിന്ദച്ചാമി എന്ന മനുഷ്യ മൃഗത്തിന്റെ ക്രൂര മനസ്സിന്റെ ആയം മലയാളി ഉൾക്കിടിലത്തോടെ അറിഞ്ഞതാണ്. അത്തരമൊരാൾ വീണ്ടും കാരാഗ്രഹത്തിന് പുറത്തെത്തിയാലുള്ള ആശങ്കയായിരുന്നു ഇന്നലെ രാവിലെ ഏവരുടെയും മനസ്സിൽ ഉരുണ്ടുകൂടിയിരുന്നത്. കണ്ണൂർ നഗരത്തിൽ മാത്രമല്ല, സംസ്ഥാനത്തിനകത്തും പുറത്തും ഗോവിന്ദച്ചാമിക്ക് വേണ്ടി തിരച്ചിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെ ജയിലിൽ നിന്ന് 3 കിലോമീറ്റർ അകലെ തളാപ്പിലെ പണി നടക്കുന്ന ഒരു വീട്ടിലെ കിണറ്റിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ജയിൽ ചാടി 6 മണിക്കൂറിനകം 3 മണിക്കൂർ നീണ്ട പോലീസിന്റെയും നാട്ടുകാരുടെയും മാധ്യമങ്ങളുടെയും എല്ലാം ജാഗ്രതക്കും തിരച്ചിലിനുമൊടുവിൽ ഗോവിന്ദച്ചാമിയെ പിടികൂടിയെന്ന വാർത്ത എത്തിയപ്പോൾ ആശ്വസിച്ചത് ആഭ്യന്തര വകുപ്പോ സർക്കാരോ മാത്രമല്ല, ഇന്നാട്ടിലെ സാധാരണ മനുഷ്യർ കൂടിയാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ കനത്ത സുരക്ഷാ സന്നാഹമുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ അത്ര സുരക്ഷിതമാണോ എന്ന സംശയം സർവരിലും ഉയർന്നിട്ടുണ്ട്. സെല്ലിന്റെ ദൃഢക്കമ്പികൾ മുറിച്ചു മാറ്റുന്നു, അതും ശബ്ദം പോലും കേൾപ്പിക്കാതെ. ഒരു ഹെഡ് വാർഡന്റെയും 2 വാർഡന്മാരുടെയും മുഴുവ സമയ നിരീക്ഷണവുമുണ്ട് ഇയാളെ താമസിപ്പിച്ചിരിക്കുന്ന 10-ാം ബ്ലോക്കിൽ. എന്നിട്ടും ഗോവിന്ദച്ചാമി എങ്ങനെ ജയിൽ ചാടിയെന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഹൈക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച കുറ്റവാളിയാണ് ഗോവിന്ദച്ചാമി. ജീവപര്യന്തമായി സുപ്രീം കോടതി ഈ ശിക്ഷ ഇളവ് നൽകി ജയിലിലേക്ക് അയച്ചത് സംസ്ഥാന സർക്കാരിനെ വിശ്വസിച്ചാണ്. പ്രതിയുടെ തടവ് ശിക്ഷ ഉറപ്പാക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. എന്നാൽ ഒരുവിധ സുരക്ഷാ സംവിധാനങ്ങളുമില്ലാത്ത ജയിലിൽ ഇവർ ഏതു സമയവും സ്വതന്ത്രമാകുമെന്ന സാഹചര്യമാണെങ്കിൽ ഇരകൾക്ക് കോടതി ഉറപ്പു നൽകിയ നീതി എങ്ങനെ യാഥാർത്ഥ്യമാക്കാനാകും? ഒരു തടവുകാരൻ ജയിൽ ചാടിയാൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പിലുള്ള വിശ്വാസ്യതക്കാണ് കളങ്കമേൽക്കുന്നത്. അതാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ സംഭവിച്ചിരിക്കുന്നത്. ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ ഇന്നലെ കണ്ണൂർ സെൻട്രൽ ജയിൽ സന്ദർശിക്കാനിരിക്കെയാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടമെന്നതും സുരക്ഷാ വീഴ്ചയിലേക്കുള്ള ചൂണ്ടുപലകയാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വരുന്ന വാർത്തകൾ സമ്പൂർണ്ണ പരാജയത്തിന്റേതു കൂടിയാണ്. ഗോവിന്ദച്ചാമി കിടന്ന 10-ാം ബ്ലോക്കിലെ സെല്ലിൽ വെളിച്ചമുണ്ടായിരുന്നില്ല.
1100-ലധികം കുറ്റവാളികൾ പാർക്കുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിൽ CCTV പോലും കാര്യക്ഷമമല്ല. 2 വർഷമായി ഫെൻസിംഗിൽ വൈദ്യുതി പ്രവഹിക്കുന്നില്ല. സെല്ലിന്റെ അഴികൾ മുറിച്ചു മാറ്റിയാണ് ഇയാൾ രക്ഷപ്പെട്ടത്. അലക്കാൻ വെച്ചിരുന്ന തുണികൾ കൂട്ടിക്കെട്ടി വടമുണ്ടാക്കി മതിൽ വഴി താഴേക്കിറങ്ങുകയായിരുന്നു. മതിലിനു മുകളിൽ ഫെൻസിംഗിൽ വൈദ്യുതിയില്ലാത്തത് എങ്ങനെ ഗോവിന്ദച്ചാമി അറിഞ്ഞുവെന്നത് ദുരൂഹതയേറ്റുന്നതാണ്. മുഴുവൻ സമയവും നടക്കേണ്ട CCTV പരിശോധന എന്തുകൊണ്ട് നടന്നില്ല എന്നതും ചേർത്തു വായിക്കണം. ജയിലിലെ തടവുപുള്ളികൾക്ക് താടി വെക്കാൻ ചട്ടം അനുവദിക്കുന്നില്ല. എന്നാൽ ഗോവിന്ദച്ചാമിയെ പിടികൂടുമ്പോൾ താടി വെച്ച നിലയിലായിരുന്നു. വളരെ കട്ടികൂടിയ സെല്ലിലെ കമ്പി മുറിക്കാൻ ഒരു മണിക്കൂറെങ്കിലും സമയമെടുക്കും. ഇതിന്റെ ശബ്ദം പോലും പുറത്തേക്ക് കേട്ടില്ല എന്നതും ഗുരുതര വീഴ്ചയാണ്. ദിവസങ്ങളെടുത്താണോ കമ്പി മുറിച്ചതെന്നും വ്യക്തമല്ല. കമ്പി മുറിക്കാൻ എവിടെ നിന്ന് ആയുധം ലഭിച്ചുവെന്നോ ആരുടെയെങ്കിലും സഹായം ലഭിച്ചിരുന്നോ എന്നും ഉയരുന്ന ചോദ്യമാണ്. 7.5 മീറ്റർ ഉയരമുള്ള ഇലക്ട്രിക് ഫെൻസിംഗ് ഘടിപ്പിച്ച ചുറ്റുമതിൽ ചാടുക എന്നത് അത്ര അസാധ്യമല്ല. ജയിലധികൃതരുടെ ഒത്താശയോടെയാണോ ഈ മോചനം എന്നതും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പുലർച്ചെ 1:15 മണിയോടെ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങിയെങ്കിലും രാവിലെ 6 മണിയോടെയാണ് പ്രതി ജയിൽ ചാടിയ വിവരം പോലീസ് സ്ഥിരീകരിച്ചത്. തുടർന്ന് 7 മണിയോടെ സംസ്ഥാനത്താകമാനം വിവരങ്ങൾ കൈമാറി തിരച്ചിൽ ആരംഭിച്ചു. അപ്പോഴേക്കും 6 മണിക്കൂർ പിന്നിട്ടിരുന്നു. ഗുരുതര വീഴ്ചയെ തുടർന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലെ 4 ഉദ്യോഗസ്ഥരെ ജയിൽ വകുപ്പ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. 2011 ഫെബ്രുവരി 1-നാണ് കൊച്ചി ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്ന സൗമ്യയെ ഗോവിന്ദച്ചാമി ക്രൂര പീഡനത്തിനിരയാക്കിയത്. ഫെബ്രുവരി 6-ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൗമ്യ മരിച്ചു. കോളിളക്കം സൃഷ്ടിച്ച കേസിൽ ഗോവിന്ദച്ചാമിക്ക് ഹൈക്കോടതി വധശിക്ഷ നൽകിയെങ്കിലും സംശയത്തിന്റെ ആനുകൂല്യത്തിൽ വധശിക്ഷ സുപ്രീം കോടതി 2016 റദ്ദാക്കി ജീവപര്യന്തമാക്കി കുറക്കുകയായിരുന്നു. ഗോവിന്ദച്ചാമി പിന്നെയും ജയിലിനകത്തായി. എങ്കിലും കണ്ണൂർ സെൻട്രൽ ജയിലിലുണ്ടായ ഗുരുതര സുരക്ഷാ വീഴ്ച ഉൾപ്പെടെ ഉയരുന്ന ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറഞ്ഞേ പറ്റൂ. ജയിൽ ചാടാൻ ആരുടെയെങ്കിലും സഹായം ലഭിച്ചോ? രാഷ്ട്രീയാധിപത്യത്തിന്റെ മാത്രം സുരക്ഷയിലാണോ കണ്ണൂർ സെൻട്രൽ ജയിൽ? കൊടും ക്രിമിനലായ ഒരു കൈ മാത്രമുള്ളയാൾ തടവറയുടെ കമ്പി മാത്രമല്ല മുറിച്ചത്, ആഭ്യന്തര വകുപ്പിന്റെ മേനി പറച്ചിൽ കൂടിയാണ്. ഇനിയെങ്കിലും തിരുത്തേണ്ടത് തിരുത്താനുള്ള ആർജവം സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ഉണ്ടാകണം. വീഴ്ചക്ക് പേരിനൊരു ഉത്തരവാദിയോ നടപടിയോ പോരാ. സിസ്റ്റം എവിടെയാണ് തോറ്റുപോയതെന്ന് കണ്ടെത്തുക തന്നെ വേണം. അത് തിരുത്തുവാൻ ഉതകുന്ന തീരുമാനങ്ങൾ ഇന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേരുന്ന ഉന്നതതല യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് ആശങ്കയിലകപ്പെട്ട കേരളീയ സമൂഹത്തിന്റെ പ്രതീക്ഷ. ശുഭം.